നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മക്കയിലുണ്ടായിരുന്ന ദഅവത്ത്, ആ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ആളുകൾ ഒന്നൊന്നായി ഇങ്ങനെ ഇസ്ലാമിലേക്ക് കുറേശ്ശെ കടന്നു വരാൻ തുടങ്ങി. അത് കടന്നു വന്നപ്പോ ശത്രുക്കൾക്ക് വല്ലാത്ത പരിഭ്രാന്തിയായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ഇത്രത്തോളം പറഞ്ഞു പ്രചരിപ്പിച്ചിട്ടും ഇതൊന്നും യേശുന്നില്ലല്ലോ, പലരും ആ പ്രവാചകനിൽ വിശ്വസിക്കുകയാണല്ലോ എന്ന് ശത്രുക്കളെ തെല്ലൊന്നുമല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നത്. അവർ ഒരു കാര്യം തീരുമാനിച്ചു. മുഹമ്മദിന് ഇപ്പൊ എല്ലാ പ്രൊട്ടക്ഷനും സംരക്ഷണവും നൽകിക്കൊണ്ടിരിക്കുന്നത് പിതൃവ്യനായ അബൂ താലിബാണ്. അതുകൊണ്ട് അബൂ താലിബിനെ ഒന്ന് പോയി കാണുക, കണ്ടിട്ട് അദ്ദേഹത്തോട് ശക്തമായി തന്നെ ആവശ്യപ്പെടുക, ഇതാ നിങ്ങളുടെ മകൻ, നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മകൻ കുഴപ്പക്കാരനാണ്, ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഇലാഹുകളെയൊക്കെ ചീത്ത പറയുന്നവനാണ്, ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കി ഭിന്നിപ്പിച്ചവനാണ്, ഈ സമൂഹത്തിൽ ഒരുപാട് രൂപത്തിലുള്ള കോളിളക്കങ്ങൾക്ക് വിത്തുപാകിയവനാണ് എന്നൊക്കെ അവർ അബൂ താലിബിന്റെ മുമ്പിൽ പോയി പറഞ്ഞു. അതുകൊണ്ട് വിളിച്ചു ഉപദേശിക്കണം, ഈ പരിപാടി നിർത്തിവെക്കാൻ വേണ്ടി പറയണം. അബൂ താലിബിന്റെ മുമ്പിൽ സംഘമായി കൊണ്ട് ഖുറൈശി പ്രമുഖന്മാര് ചെന്നു. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. നീ സദസ്സുകളിൽ വെച്ചും പള്ളികളിൽ വെച്ചും ഇവരെ ചീത്ത പറയുന്ന പോലും, ഇലാഹുകളെ തെറി പറയുന്ന പോലും, സമൂഹത്തിൽ നീ ഭിന്നിപ്പുണ്ടാക്കുന്ന പോലും, മോനെ ഇത് നിർത്തിവെക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ നിന്നെ അവർക്ക് വിട്ടുകൊടുക്കണം എന്നാണ് അവരുടെ ആവശ്യം. എന്തു പറയുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശക്തമായ നിലക്ക് മറുപടി കൊടുത്തു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നിർവഹിച്ചിട്ടല്ലാതെ എനിക്കവസാനമില്ല, ഞാൻ അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ധീരമായ മറുപടിക്ക് മുമ്പിൽ അബൂ താലിബ് പോലും പതറുകയായിരുന്നു. അബൂ താലിബ് പറഞ്ഞു, മോനെ, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, നീ നീ കണ്ട രൂപത്തിലുള്ള മാർഗത്തിലൂടെ മുന്നോട്ട് പോയിക്കോ, ഞാൻ നിനക്ക് രക്ഷക്കുണ്ടാകും. അബൂ താലിബ് പറയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പല രൂപത്തിൽ അബൂ താലിബ് മുഖേന പോലും പ്രലോഭിപ്പിക്കാനും പ്രകോപിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചു. അള്ളാഹുവിന്റെ കാവലുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതറിയില്ല, പിന്മാറിയില്ല. തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് തവക്കുലാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നുകൊണ്ടേയിരുന്നു. ആ സന്ദർഭത്തിലൊക്കെ നാട്ടിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആളുകളാണ് ഒന്ന് ഹംസ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ പലപ്പോഴും ആശിച്ചിരുന്നു ഇവരൊക്കെ മുസ്ലിമായെങ്കിൽ.
അള്ളാഹുവിന്റെ നിശ്ചയം, ഹംസ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ സഹാബത്തിനൊരു വല്ലാത്ത വീര്യമായിരുന്നു. അവരുടെയൊക്കെ കടന്നുവരവ് മക്കയിൽ കുറച്ചുകൂടി ഇസ്ലാമികമായ ദഅവത്തിന് ശക്തി പകർന്നു. ഇസ്ലാമികമായ ദഅവത്ത് വീട് വീടാന്തരം എത്തിത്തുടങ്ങി. ഖുറൈശികൾക്ക് സഹിച്ചില്ല. അവർ തീരുമാനിച്ചു, ഇനി എന്താ, അബൂ താലിബിനോട് പോയി പറഞ്ഞിട്ടും കാര്യമില്ല, എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഈ കുടുംബത്തെ മുഴുവൻ ഇനി ഉപരോധം ഏർപ്പെടുത്തുക തന്നെ. ഹാഷിം കുടുംബത്തെ മുഴുവൻ, അബൂ താലിബ് അടങ്ങുന്ന ഹാഷിം കുടുംബത്തെ മുഴുവൻ ശക്തമായ ഉപരോധത്തിന് വിധേയരാക്കുക അവർ തീരുമാനമെടുത്തു. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂ താലിബും ആ കൂട്ടത്തിൽ തന്നെ മുസ്ലിമീങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്, ഈ കുടുംബത്തിൽപ്പെട്ടവരെ മുഴുവൻ എന്തു ചെയ്തു? ശഅബ് അബീ താലിബ് എന്ന് പറയുന്ന പ്രത്യേകമായ താഴ്വരയിൽ ഉപരോധത്തിൽ ഏർപ്പെടുത്തി. എന്താ അവരെ ഉപരോധം ഏർപ്പെടുത്തുമുള്ള തീരുമാനം എന്താണ്? ചരിത്രത്തിൽ കാണാം. അജ്മഅൽ മുശ്രികൂന അംറഹും അലാ അല്ലാ യുജാലിസൂഹും വലാ യുനാകിഹൂഹും വലാ യുഖാലിതൂഹും വലാ യുബായിഊഹും വലാ യദ്ഖുലൂ ബുയൂതഹും ഹത്താ യുസ്ലിമൂ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിൽ ഖത്ലി. ഒരു തീരുമാനം എടുത്തത് എന്താ? എന്താ അവരുടെ തീരുമാനം? ആരും ഹാഷിം കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് കൂടെ ഇരിക്കാൻ പാടില്ല. ബഹിഷ്കരണമാണ്, ഉപരോധവും ബഹിഷ്കരണമാണ്. അവരുടെ കൂടെ ഇരുന്നു പോകാൻ പാടില്ല, അവരുമായിട്ട് വലാ യുനാകിഹൂഹും നിക്കാഹ് ബന്ധം പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ മഹല്ല് ബഹിഷ്കരണത്തിന് കത്ത് കൊടുക്കുന്നത് എന്നതുപോലെ അവരുമായിട്ട് കല്യാണത്തിന് കൂടൂല, കല്യാണത്തിൽ പങ്കെടുക്കാൻ പാടില്ല, നിക്കാഹ് പാടില്ല, അവരൊന്നിച്ച് വേദി പങ്കിടാൻ പാടില്ല. വലാ യുഖാലിത്തൂഹും അവരൊന്നിച്ച് ഇടകലരാൻ പാടില്ല. വലാ യുബായിഊഹും അവരോട് കൊള്ളക്കൊടുക്കകൾ പാടില്ല, കച്ചവടം പാടില്ല, അവർക്ക് അങ്ങോട്ടും കൊടുക്കരുത് ഇങ്ങോട്ടും കൊടുക്കരുത്. ഭക്ഷണം വരുന്നത് പോലും തടഞ്ഞു വെച്ചു, അവരുടെ വീടുകളിൽ പ്രവേശിക്കാൻ പാടില്ല. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ ഇങ്ങ് വിട്ടുകൊടുക്കണം, അതാ കരാറ്. നബിനോട് തരുന്നില്ലേ, എന്നാ പിന്നെ ഹാഷിം കുടുംബം മുഴുവൻ അവിടെ ഇരുന്നോ, നിങ്ങളെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും. രണ്ടിൽ ചില്ലാനം വർഷം, ഏതാണ്ട് മൂന്ന് കൊല്ലത്തോളം ഈ ഉപരോധം ഉണ്ടായി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഭക്ഷണം കിട്ടാല്ല, വെള്ളം പോലും വളരെ കുറവ്, വള്ളം പോലും വളരെ കുറവ്, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ജീവിച്ചു. പച്ചിലകൾ തിന്ന് പലപ്പോഴും ജീവിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഉപരോധമായപ്പോ ഖുറൈശികളിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. എന്തിനാണ് ഈ പാവങ്ങളെ നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള കുറെ ആളുകൾ ഭക്ഷണവും കഴിക്കാതെ വെള്ളവും കിട്ടാതെ നരകിക്കുന്നു. അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി. പടച്ചവന്റെ തീരുമാനമാണ്, ആ കരാറൊക്കെ മാറ്റി എഴുതി അത് പൊളിഞ്ഞു. പക്ഷെ അപ്പോഴേക്ക് രണ്ടു മൂന്ന് കൊല്ലത്തോളായി.
ആ നിലക്കുള്ള ശക്തമായ ഉപരോധങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും മുസ്ലിമീങ്ങൾക്കും ഉണ്ടായി. പക്ഷേ അവര് പതറിയില്ല. അതേ വെള്ളം മുടക്കി, അന്നം മുടക്കി, എല്ലാ രൂപത്തിലുമുള്ള പ്രയാസപ്പെടുത്തി നോക്കി. ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ, അതേ അതിൽ നിന്നൊന്ന് മാറിക്കിട്ടുമോ എന്ന് നോക്കാനുള്ള അടവുകളാണ്. ഒരു തവക്കുലാക്കി, പടച്ച റബ്ബിന് വേണ്ടിയല്ലേ സംഭവിക്കുന്നത്, എന്തോ സംഭവിക്കട്ടെ, അള്ളാഹുവിന്റെ ദീനല്ലേ, അള്ളാഹുവിന്റെ കാവലുണ്ടാകും. അവരെ തളർത്താനായില്ല. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളാണിത്.